കാക്കയെപ്പോലെ കറുത്തവനെന്നും മോഹിനിയാട്ടം കളിക്കാൻ സൗന്ദര്യം മാനദണ്ഡമാണെന്നും പറഞ്ഞ കലാമണ്ഡലം സത്യഭാമയുടെ പരാമർശത്തിനെതിരെ പ്രമുഖർ രംഗത്ത്. ആർഎൽവി രാമകൃഷ്ണന് പിന്തുണയുമായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും രംഗത്തെത്തി. പ്രിയപ്പെട്ട അനിയാ, പുഴുക്കുത്ത് പിടിച്ച മനസ്സുള്ളവർ എന്തും പറയട്ടെ, നിങ്ങൾ മോഹിനിയാട്ടത്തിന്റെ ചരിത്രം തിരുത്തിയെഴുതിയ പ്രതിഭാധനനായ കലാകാരനാണ് എന്ന് രാമകൃഷ്ണന്റെ എഫ് ബി പോസ്റ്റിൽ മന്ത്രി മറുപടി നൽകി. മന്ത്രിക്കൊപ്പം കലാരംഗത്തെ പ്രമുഖർ അദ്ദേഹത്തിന് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. രാമാ, നിങ്ങൾക്ക് ആരുടെയും അംഗീകാരത്തിന്റെ ആവശ്യമില്ല. നിങ്ങളെപ്പോലെയുള്ളവരാണ് കലാരൂപത്തിന്റെ മോചനം. അറിവില്ലാത്തവരെ അവഗണിക്കുന്നതാണ് നല്ലത്. തീർച്ചയായും അത് ഒരു പരിധിക്കപ്പുറം പോയാൽ പ്രതികരിക്കുക എന്നാണ് മേതിൽ ദേവിക പ്രതികരിച്ചത്. യഥാർത്ഥ കലാകാരനെ ആർക്കും തളർത്താനാവില്ല. ധൈര്യമായി മാഷ് മുന്നോട്ടു പോകണം. ധാരാളം വേദികളും സൃഷ്ടികളും ഉണ്ടാകട്ടെ. നൃത്തത്തിൽ മാഷിനുള്ള ബിരുദങ്ങളും നൃത്തത്തിലെ പരിജ്ഞാനവും എല്ലാവർക്കും അറിയുന്നതാണ്. അതോടൊപ്പം മാഷ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കലാകാരനുമാണ്. എല്ലാ ആശംസകളും നേരുന്നു എന്നാണ് നർത്തകിയായ സിത്താര ബാലകൃഷ്ണൻ കുറിച്ചത്. അതേസമയം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് മാപ്പ് പറയില്ലെന്നുമാണ് കലാമണ്ഡലം സത്യഭാമയുടെ പ്രതികരണം. കലാമണ്ഡലം സത്യഭാമയുടെ ആക്ഷേപത്തിൽ നിയമ നടപടിക്കൊരുങ്ങുകയാണ് R L V Ramakrishnan. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.